തിങ്ക് ബിഗ് എന്ന് പറയുന്ന പുസ്തകം ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് വായിച്ചത്. അത് വായിച്ച സമയത്ത് ആ പുസ്തകത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങളെ നൂറ് ഡ്രീംസ് എഴുതി വെക്കുക എന്നുള്ളത്. അതായത് നിങ്ങളെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നൂറ് ഡ്രീംസ് എഴുതി വെക്കുക. എന്നാൽ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു ഡയറിയിൽ ഞാൻ ആ ഡ്രീം എഴുതി വെച്ചു. അത് ഞാൻ ആ സമയത്ത് എനിക്ക് തോന്നിയ കാര്യങ്ങൾ എഴുതി വെച്ചു, എന്തെല്ലാമാണോ വേണ്ടത്. ആദ്യം തന്നെ ഞാൻ അതിൽ ചെറിയൊരു ടെക്നിക്ക് യൂസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ വലിയ ഡ്രീംസ് എഴുതി വെച്ചില്ല. ഞാൻ അതിൻ്റെ ഫോട്ടോസ് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അതായത് നമ്മൾ വലിയൊരു ഡ്രീം, അതായത് എനിക്കൊരു നൂറ് കോടി വേണം, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ജോലി വേണം, അല്ലെങ്കിൽ ഒരു നൂറ് ഒരു രണ്ട് നില കെട്ടിടം ഒരു ഏക്കറിൽ വേണം, ആ ഡ്രീംസ് ഒന്നും എഴുതി വെച്ചില്ല. ചെറിയൊരു ഡ്രീം, അതായത് ഒരു പവർ ബാങ്ക് വേണം, ഒരു ആയിരം രൂപയുടെ ഒരു പവർ ബാങ്ക് വേണം, ഒരു ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു ഷൂ വേണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ അന്ന് എഴുതി വെച്ചത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡ്രീംസ് ഉണ്ടെന്ന് കരുതുക, അതായത് വലിയൊരു ഡ്രീം, നിങ്ങൾക്കത് പോസിബിൾ ആവുന്നുള്ള ചിലപ്പോൾ ചിന്തിക്കാൻ പോലും പറ്റില്ല, അങ്ങനെയുള്ള ഒരു ഡ്രീം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എഴുതി വെക്കണം. ഞാനിത് പറയാൻ വരുന്നത്, അതായത് നിങ്ങൾ എഴുതേണ്ട സമയത്ത് നിങ്ങൾ വലിയ ഡ്രീംസ് ആദ്യം തന്നെ എഴുതി വെക്കരുത്. നിങ്ങളെ ഡ്രീം ജേണൽ എന്ന് പറയുന്ന പുസ്തകം അത് നിങ്ങൾ ചൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ക്വാളിറ്റിയുള്ള ഒരു പുസ്തകം ഉപയോഗിക്കുക. ചില ആൾക്കാർ ഇത് എഴുതി വെക്കുക എന്ന് വെച്ചാൽ ഒരു പേപ്പറിലാണ്. ഒരു പേപ്പറിൽ എഴുതി വെക്കണം, എന്താ സംഭവിക്കുക? അതായത് കുറച്ച് കാലം കഴിയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരാഴ്ച തന്നെ കഴിയുമ്പം ആ പേപ്പർ ഏതെങ്കിലും ബുക്കിൻ്റെ ഉള്ളിലായിട്ട് അത് മിസ്സായി പോകും. നേരെ മറിച്ച് ഒരു നമ്മളൊരു ഇഷ്ടപ്പെട്ട ഒരു ഡയറി, ഒരു നോട്ട്ബുക്ക്, അത്യാവശ്യം വൃത്തിയുള്ള ഒരു നോട്ട്ബുക്കിലോ നമ്മൾ നമ്മുടെ ഡ്രീം എഴുതി വെക്കുകയാണെങ്കിൽ അതെപ്പോഴും തന്നെ നമുക്ക് അത് കാണുന്ന സമയത്ത് അതെ ഇതെൻ്റെ ഡ്രീം ജേണലാണ്, അതൊന്ന് മറച്ച് നോക്കട്ടെ എന്ന രീതിയിൽ നമ്മൾ മറച്ചു നോക്കും. അതോടൊപ്പം തന്നെ ചിലർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ബ്രോ ഈ ഡ്രീംസെല്ലാം എഴുതി വെക്കണോ, അതായത് എൻ്റെ മനസ്സിലുണ്ടല്ലോ അതും പോരെ എന്നുള്ളത്. സത്യത്തിൽ നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്തും ആരും ആർക്കും തന്നെ ഡ്രീംസ് കാണാൻ എല്ലാവർക്കും സാധിക്കും. അതായത് ഇങ്ങനെ തെരുവിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക് പോലും വലിയൊരു രാജാവിനെ പോലെ ജീവിക്കുന്നതായിട്ടെല്ലാം കാണാൻ സാധിക്കും. നമ്മൾ എഴുതുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമുക്കൊരു വിശ്വാസം വരും, അതായത് ഇത് നടക്കും. സപ്പോസ് അത് നടക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് എഴുതുന്നത്. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു ഉദാഹരണത്തിന് നിങ്ങളൊരു പെൺകുട്ടിയെ പ്രേമിക്കാന്ന് കരുതുക, ഇപ്പം വഴിയരികിലൂടെ പോകുന്നത്, അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയെ പ്രേമിക്കാന്ന് കരുതുക. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളൊരു ലവ് ലെറ്റർ അല്ലെങ്കിൽ ഒരു മെസ്സേജെങ്കിലും അയക്കാനുള്ള ഒരു കോൺഫിഡൻ്റ് ആകുക, അതായത് അതിൻ്റെ സാധ്യത ഉണ്ട് എന്നുള്ള. അതേപോലെ തന്നെയാണ് ഈ ആകർഷണ നിയമത്തിലും. ആകർഷണ നിയമം എന്ന് പറയുന്നത് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഡിവിഷനായിട്ട് നിങ്ങൾ കരുതരുത്. അതായത് ഈ ഒരു ടെക്നിക്കിന് ടെക്നിക്ക് അല്ലെങ്കിൽ ഈ ഒരു ഒരു മൈൻഡിൻ്റെ പ്രോഗ്രാമിങ്ങിന് പറയുന്നതാണ് ലോ ഓഫ് അട്രാക്ഷൻ അല്ലെങ്കിൽ ആകർഷണ നിയമം. അല്ലാതെയുള്ള ഒരു കാര്യമായിട്ടല്ല ഞാനിത് പറയുന്നത്. അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഡ്രീംസ് എഴുതി വെക്കുന്ന സമയത്ത് എല്ലാവരും തന്നെ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഡ്രീമായിക്ക് എഴുതി വെക്കുക. എന്നാൽ നമുക്ക് തന്നെ ഒരു സംശയം വരും, ഇത് നടക്കുമോ ഇത് നടക്കുമോ. നേരെ മറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ സിമ്പിളായിട്ട്, അതായത് നിങ്ങൾക്ക് പോസിബിളായിട്ടുള്ള കാര്യം അത് എഴുതി വെക്കുക. ചിലപ്പോൾ ഒരു ഐസ്ക്രീം കഴിക്കുന്നതായിരിക്കാം, ചിലപ്പോൾ ഒരു ടൂറ് പോകുന്നതായിരിക്കും, ചിലപ്പോൾ ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരി കാണുന്നതായിരിക്കും. അത് നിങ്ങൾ എഴുതി വെക്കുക.
നമ്മൾ ആ ഒരു വിശ്വാസം, അതായത് നമുക്ക് സാധിക്കും സാധിക്കും എന്നുള്ളൊരു വിശ്വാസം നമ്മളെ ഉപബോധ മനസ്സ് പ്രോഗ്രാം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കും നടക്കുന്നുള്ള അത് തന്നെയാണ് സത്യത്തിൽ ഈ ആകർഷണ നിയമത്തിൻ്റെ ഏറ്റവും ബേസ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പല ടെക്നിക്കുകളും പല കാര്യങ്ങളും എല്ലാം ചെയ്യേണ്ടത്. നമ്മുടെ വിശ്വാസം, ഈ ബിലീഫ് സിസ്റ്റമാണ് വളർത്തിയെടുക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യം, അതായത് ഈ വീഡിയോ കഴിഞ്ഞ പാട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കയ്യിലൊരു നല്ലൊരു ഡയറി ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഡ്രീംസ് എഴുതി വെക്കുക. നല്ലൊരു വീടായിരിക്കാം, ചിലപ്പോൾ നല്ലൊരു ഭാര്യയായിരിക്കാം, ചിലപ്പോൾ നല്ലൊരു ഭർത്താവിനായിരിക്കാം, നല്ലൊരു പാർട്ട്ണറായിരിക്കാം, നല്ലൊരു കൂട്ടുകാരനായിരിക്കാം, നല്ലൊരു കൂട്ടുകാരിയായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും അടക്കി പിടിച്ച്, അതായത് മനസ്സിൻ്റെ ഉള്ളിലുള്ളൊരു ബിസിനസ് ആയിരിക്കാം.